ഗ്രീഷ്മയുടെ കേസിന് ഇനി എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് കോടതിയിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ പറയേണ്ടി വരും. കാരണം എന്തോ ഭാഗ്യത്തിനാണ് പ്രോസിക്യൂഷൻ രക്ഷപ്പെട്ടത്. അത്തരത്തിലുള്ള വാദമായിരുന്നു ഗ്രീഷ്മയുടെ അഭിഭാഷകൻ കോടതിയിൽ നടത്തിയത്. ആ വാദം ഒന്ന് നിങ്ങൾ കേൾക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ചോദ്യമാണ് ചോദിച്ചത്. ഈ greeshma ഷാരോണിന് വിഷം കൊടുക്കുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ഷാരോണിന് greeshma തന്നെയാണ് വിഷം കൊടുത്തു എന്നുള്ളതിന് എന്ത് തെളിവാണ് നിങ്ങളുടെ കൈവശമുള്ളത്? എന്നാൽ ഞങ്ങൾ പറയാണ്, sharon ഗ്രീഷ്മയുടെ മുന്നിലേക്ക് വിഷവുമായി വന്നിട്ട് sharon തന്നെ അത് കഴിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് നിഷേധിക്കാനാകുമോ? sharon കൊണ്ടുവന്ന ഒരു വിഷം sharon തന്നെ കഴിച്ചു. ഇനി ഞങ്ങൾ പറയാണ്, sharon ഗ്രീഷ്മയെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് അവിടെ വരുന്നു, അതിനിടയിൽ sharon തന്നെ വിഷം കഴിക്കുന്നു. കാരണം ഷാരോണിന്റെ കൈവശം ഗ്രീഷ്മയുടെ സ്വകാര്യ ദൃശ്യങ്ങളുണ്ട്. ഈ സ്വകാര്യ ദൃശ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് sharon ഗ്രീഷ്മയെ നിരന്തരം ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവില്ലേ? അങ്ങനെയാണ് എങ്കിൽ ഒരു പെൺകുട്ടി എന്ന നിലക്ക് സ്വാഭാവികമായിട്ടും അവൾ ഭയന്ന് കാണില്ലേ? അതുമാത്രമല്ല, ഗ്രീഷ്മയുടെ മാതാപിതാക്കൾക്ക് ആകെയുള്ള ഒരു മോളാണ് greeshma എന്ന് പറയുന്നത്. അതുകൂടാതെ greeshma ഒരു റാങ്ക് ഹോൾഡറും കൂടിയാണ്. അതായത് വിദ്യാസമ്പന്നയായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് എന്ന് ചുരുക്കം. അതുകൂടാതെ മരണമൊഴിയിൽ എവിടെയും ഗ്രീഷ്മയുടെ പേര് ഷാരോണ് പറഞ്ഞിട്ടുമില്ല എന്നുള്ളതാണ് ഗ്രീഷ്മയുടെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിശക്തമായ വാദമാണ്. കാരണം മരണമൊഴിയിൽ ഈ പറയുന്ന sharon ഗ്രീഷ്മയുടെ പേര് പറഞ്ഞിട്ടില്ല എങ്കിൽ sharon തന്നെ കൊണ്ടുവന്ന് കുടിച്ച ഒരു വിഷമായിരിക്കില്ലേ ഇത് എന്നുള്ള ഒരു വാദമാണ് ഗ്രീഷ്മയുടെ അഭിഭാഷകൻ കോടതിയിൽ നടത്തിയത്. വെൽ പ്ലാനഡാണ്. കാരണം അച്ചാതി വാദമാണ്. ഈ വാദത്തിനിടയിൽ കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രോസിക്യൂഷൻ എന്തോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. പാട്ടം ജയിലിൽ നിന്ന് ഈ പറയുന്ന ഗ്രീഷ്മയെ നിലവിൽ കസ്റ്റഡിയിൽ കൊടുത്തു, കൂടുതൽ തെളിവെടുപ്പിനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. പക്ഷെ അതെന്തോ ഭാഗ്യത്തിനാണ് കസ്റ്റഡിയിൽ കിട്ടിയത് എന്നാണ് എനിക്ക് പറയുന്നത്. കാരണം എന്തൊക്കെയാണോ ഇവർ പ്ലാൻ ചെയ്തത് അതൊക്കെ അവർ വിചാരിച്ചതുപോലെ നടക്കുന്നുണ്ട്. greeshma പെടും എന്ന് തോന്നിയ സമയങ്ങളിലടക്കം ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു നാടകം അത് കോടതിയിലടക്കം ഇവർ വർക്കൗട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോലീസും അന്വേഷണ സംഘവും പെട്ടുപോകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നല്ല രീതിയിലുള്ള തെളിവ് ഈ കേസിൽ അത്യാവശ്യമാണ്.
അതുകൂടാതെ കോടതി പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. കോടതി പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തെളിവെടുപ്പിന്റെ സമയത്ത് ചിത്രീകരിക്കണം, അത് സീൽ ചെയ്ത കവറിൽ കോടതിയെ ഏൽപ്പിക്കണം. അതായത് സീൽ ചെയ്തിട്ട് വേണം കോടതിയെ ഏൽപ്പിക്കാൻ. കാരണം അത്രത്തോളം സൂക്ഷ്മമായി കോടതിയും ഈ പറയുന്ന പ്രതിഭാഗത്തിന്റെ വാദം പരിഗണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അർത്ഥം. അതുകൂടാതെ അവൾക്ക് വൈദ്യ സഹായങ്ങളൊക്കെ നൽകണം എന്നുള്ളതും കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇനി എന്ത് സംഭവിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രോസിക്യൂഷനും പോലീസും അതിശക്തമായ ഇടപെടൽ നടത്തേണ്ട ഒരു കേസാണ്. കാരണം ഇത് ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചു ഇവളെങ്ങനെ ഊരിപ്പോകും, കാരണം അങ്ങനെയൊന്നും ഊരിപ്പോകാൻ വേണ്ടിയിട്ട് പറ്റില്ല, കാരണം ഇതൊരു സെൻസേഷണൽ സംഭവം തന്നെയല്ലേ, അങ്ങനെ ഊരിപ്പോവുക എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നു. പക്ഷേ ഇന്ന് ഗ്രീഷ്മയുടെ അഭിഭാഷകന്റെ വാദം കേട്ടപ്പോൾ അവരെല്ലാം പ്ലാനഡാണ്. അവര് ഉന്നയിച്ച ആ ചോദ്യങ്ങൾ, കോടതിയിൽ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ, ആ കാര്യങ്ങൾ കോടതിക്ക് മുഖവിലക്കെടുക്കാതിരിക്കാൻ 100% പറ്റില്ല. കാരണം കോടതിക്ക് മുഖവിലക്കെടുത്തേ പറ്റൂ. കാരണം ആ രീതിയിലുള്ള ചോദ്യമാണ് ചോദിച്ചത്. ആര് കണ്ടു, എന്ത് തെളിവാണ് അതിനുള്ളത്, എങ്ങനെയാണത് കൊടുത്തത്, ഇനി സ്വകാര്യ ദൃശ്യങ്ങൾ അവൻ്റെ മൊബൈൽ ഫോണിൽ ഉണ്ട് എന്നുള്ളത് തെളിയിക്കുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ. സ്വാഭാവികമായിട്ടും ഫോണുള്ളത് ആരുടെ കയ്യിലാണ്? ആദ്യം പാറശാല പോലീസിൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ട് ആ ഫോൺ പരിശോധിക്കുമ്പോൾ അതിൻ്റെ അകത്ത് സ്വകാര്യ ദൃശ്യങ്ങളുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഷാരോണിന് വേണ്ടിയിട്ട് കോടതിയിൽ ഹാജരായിട്ടുള്ള പ്രോസിക്യൂഷനെതിരായിട്ട് പോലീസിനെതിരായിട്ട് വരുമ്പോൾ അതിനെ മറികടന്നുകൊണ്ടുള്ള സോഴ്സുകൾ, തെളിവുകൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് പോലീസിൻ്റെ വലിയൊരു കടമ്പയാണ്. അതെങ്ങനെ ചെയ്യും? ഇപ്പൊ 7 ദിവസത്തെ കസ്റ്റഡി, ഈ കസ്റ്റഡി കാലാവധി ചിലപ്പോൾ നീട്ടാൻ വേണ്ടിയിട്ട് പറയേണ്ടി വരും. അങ്ങനെ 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 ഒരുപാട് പ്രോസസ്സുകൾ ഇനി കേസിന്റെ ഭാഗമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇനി എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ ഈ വാദം വിചാരണ സമയത്ത് എന്തായാലും അഭിഭാഷകൻ ഉന്നയിക്കും. അത് ആ കടമ്പ കടന്ന് വ്യക്തമായ കാര്യങ്ങൾ ഉന്നയിക്കണമെന്നുണ്ട് എങ്കിൽ ഈ പറയപ്പെടുന്ന പുറത്തുള്ള ഒരു സാക്ഷി, അതായത് സുഹൃത്ത്, അവനിത് കാണുന്നില്ല, അവനീ ഛർദ്ദിച്ചു വരുന്നത് മാത്രമാണ് കാണുന്നത്. പിന്നെ അതുമാത്രമല്ല, ഒരു രീതിയിലും അവളെ ബാധിക്കുന്ന തരത്തിലുള്ള മൊഴിയുമില്ല. അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഗ്രീഷ്മയുടെ സ്കോറ് ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. ഗ്രീഷ്മയാണ് ഇപ്പോൾ സ്കോർ ചെയ്യുന്നുള്ളത്. എന്തായാലും അവള് അതിബുദ്ധിയാണ്. അവളുടെ കുടുംബവും അവരൊക്കെ ആസൂത്രിതമായിട്ട് പ്ലാൻ ചെയ്തതിൻ്റെ ഒരു വലിയ കാര്യം തന്നെയായിരിക്കാം ഇന്ന് കോടതിയിൽ നടന്നത്. എന്തായാലും അഭിഭാഷകന് അദ്ദേഹത്തിൻ്റെ വാദങ്ങൾ പറയാം. കാരണം ഗ്രീഷ്മയുടെ അഭിഭാഷകന് അയാളുടെ ഭാഗമല്ലാതെ പിന്നെ എന്താ പറയണ്ടേ, അതന്നെയാ പറയാം. പക്ഷെ അയാൾ അയാളുടെ ആ ഭാഗം ഭംഗിയായിട്ട് കോടതിയിൽ നിർവഹിച്ചു. അത് തന്നെയാണ് ഇപ്പോൾ വരുന്നത്. എന്തായാലും ഈ കേസ് ഇനി എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് നോക്കിയിരുന്ന് കാണാം എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. News desk Public Kerala.